ഹലോ ഫ്രണ്ട്സ്, ഇന്നില്ലേ നമ്മൾ പേപ്പർ പോലത്തെ അപ്പം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും അതിൻ്റെ കൂടെ തന്നെ നല്ല ജ്യൂസിയായ ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് വേണ്ടി ഇതാ 2 കപ്പ് അരി ഞാൻ തലേ ദിവസം കുതിർത്തി എടുത്തതാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഇനി നമ്മളിത് അരക്കാനായിട്ട് ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരപ്പ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ നല്ല ലൂസിൽ വേണം കേട്ടോ കിട്ടാൻ. കണ്ടില്ലേ, മാവ് ഈ ഒരു പരുവത്തിൽ വേണം. കുറച്ച് കട്ടിയാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കിട്ടണം കേട്ടോ. ഈ ഒരു ലൂസാണ് വേണ്ടത്. ഇനി നമുക്കൊരു ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. ഒരു തവി ഒഴിച്ചിട്ട് ഇതാ 4 പുറം ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ നൈസായ അപ്പം കിട്ടും കേട്ടോ. പേപ്പർ പോലത്തെ അപ്പം കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ, ജ്യൂസിയായ ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇതാ കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഒരു 10-20 എണ്ണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 10-15 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വലിയൊരു ഉണ്ട വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് നല്ലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ മുളക് പൊടി നമ്മളുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി, ഒരു മുറിയാണ് കേട്ടോ ചെറുനാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. ഏത് കോക്കനട്ട് ഓയിലായാലും ഏത് ഓയിൽ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൽ ഞാൻ കുരുമുളക് ഇടാൻ മറന്നുപോയി. ഇതാ കുരുമുളകിൻ്റെ പൊടിയാണ്, അത് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടിതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് 2 വശം നല്ല മൊരിയിച്ചെടുക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല ജ്യൂസിയായ ചിക്കൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ജ്യൂസിയായ ചിക്കൻ ഫ്രൈ തന്നെ നമുക്ക് കിട്ടും ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഇത് 2 വശം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനായും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ജ്യൂസിയായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. Thank you.